സൂരജ് ലാമയ്ക്ക് നീതി ഉറപ്പാക്കണമെന്ന് കുടുംബം. കളമശ്ശേരി എച്ച് എം ടി കമ്പനിക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ സൂരജ് ലാമയ്ക്ക് കേരളത്തിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം. ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ സൂരജ് ലാമയുടെ മൃതദേഹം കളമശ്ശേരിയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. സൂരജ് ലാമയുടെ മകൻ സാൻഡർ ലാമയാണ് മരണാനന്തര ചടങ്ങുകൾ ചെയ്തത്. ഭാര്യയും അടുത്ത ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് കുടുംബത്തിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ജീർണിച്ച അവസ്ഥയിലായതിനാൽ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. സൂരജ് ലാമയുടെ മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം ഭാര്യ റിനി ലാമ വൈകാരികമായാണ് പെരുമാറിയത്. സൂരജ് ലാമയുടേത് കേവലം മരണമല്ലെന്നും കൊലപാതകമാണെന്നും റിനി ലാമ പറഞ്ഞു. ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു റിനി ലാമ ഉന്നയിച്ചത്. ആശുപത്രി അധികൃതർ കൃത്യമായി പരിചരിച്ചില്ലെന്ന് റിനി ലാമ പറഞ്ഞു. അവർ ആവശ്യമായ സഹായം നൽകിയിരുന്നെങ്കിൽ സൂരജ് ലാമ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ആശുപത്രിക്കെതിരെ പരാതി നൽകും. എല്ലാ സംവിധാനങ്ങൾക്കും ഗുരുതര വീഴ്ച സംഭവിച്ചു. നീതി ഉറപ്പാക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ സഹായിക്കണമെന്നും റിനി ലാമ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ആറിനായിരുന്നു കളമശ്ശേരിയിൽ കണ്ടെത്തിയ മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന കാര്യം സ്ഥിരീകരിച്ചത്. ഡി എൻ എ പരിശോധനാ ഫലത്തിലൂടെയായിരുന്നു സ്ഥിരീകരണം. ഇക്കാര്യം അറിയിച്ചപ്പോൾ പോലീസിനെ രൂക്ഷഭാഷയിലായിരുന്നു ഹൈക്കോടതി വിമർശിച്ചത്. നാണക്കേട് തോന്നുന്നുവെന്നും ഈ സിസ്റ്റത്തിനു വേണ്ടി സൂരജ് ലാമയുടെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് എം വി സ്നേഹലതയും അടങ്ങിയ ബെഞ്ച് പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു സൂരജ് ലാമയുടെ മൃതദേഹം എച്ച് എം ഡി കമ്പനിക്ക് മുൻഭാഗത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്. രണ്ടു മാസം പഴക്കമുള്ള നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ സി ഐ എസ് എഫിനെയും കേരള പോലീസിനെയും അടക്കം വിമർശിച്ച് ഹൈക്കോടതി പലതവണ രംഗത്തെത്തിയിരുന്നു. സൂരജ് ലാമയെ കൊല്ലാൻ വിട്ടുവെന്നും ഒരു പ്രമുഖനെയാണ് കാണാതായിരുന്നെങ്കിൽ ഇത്തരത്തിലാകുമോ നടപടികളെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഓർമ്മശക്തി നഷ്ടപ്പെട്ട സൂരജ് ലാമയെ ഒക്ടോബർ ആറിന് നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങിയതിനു ശേഷമാണ് കാണാതായത്. ഒക്ടോബർ പത്തിന് രാത്രിയോടെ എൻ ഐ എ ഓഫീസിന് സമീപത്തു കൂടി കടന്നുപോകുന്ന സൂരജ് ലാമയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ലാമ ധരിച്ചതിന് സമാനമായ വസ്ത്രം സംഭവസ്ഥലത്തുനിന്നും കണ്ടെത്തിയിരുന്നു. മംഗലാപുരം സ്വദേശിയായ സൂരജ് ലാമ കുവൈറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. ഓർമ്മ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ലാമയെ കുവൈറ്റിൽ നിന്നും കൊച്ചിയിലേക്ക് കയറ്റിവിടുകയായിരുന്നു. ബന്ധുക്കളെ പോലും അറിയിക്കാതെയായിരുന്നു നടപടി. ഇതോടെ പിതാവിനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മകൻ സാൻഡർ ലാമ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.